ഉത്തർപ്രദേശ് പരാജയത്തിൽ ബി ജെ പി നടത്തിയ അന്വേഷണത്തിൽ തെളിയുന്നത് പാർട്ടിയിലെ ആഭ്യന്തര പ്രശ്നങ്ങളാണ്. പരാജയപ്പെട്ട പല സ്ഥാനാർത്ഥികളും നേതൃത്വത്തിന് നൽകിയ പരാതിയിൽ പിന്നിൽ നിന്ന് കുത്തിയെന്ന പരാമർശമുണ്ട്. എതിർ സ്ഥാനാർത്ഥിയെ പാർട്ടി നേതാക്കൾ സഹായിച്ചെന്നും നിരവധി സ്ഥാനാർത്ഥികൾ പാർലമെന്റ് മണ്ഡലാടിസ്ഥാനത്തിൽ അന്വേഷണത്തിനെത്തിയ നേതാക്കളോട് പറഞ്ഞു.
ഉത്തർപ്രദേശ് ബി ജെ പിയിലെ ആഭ്യന്തര കലഹം വ്യക്തമാക്കുന്നതാണ് പാർലമെന്റ് മണ്ഡലാടിസ്ഥാനത്തിൽ പാർട്ടി നടത്തിയ അന്വേഷണ റിപ്പോർട്ട്. പിന്നിൽ നിന്ന് കുത്തിയെന്ന പരാമർശം നിരവധി സ്ഥാനാർത്ഥികളുടെ ഭാഗത്തുനിന്നുണ്ടായി. പാർലമെന്റ് മണ്ഡലാടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ റിപ്പോർട്ട് പാർട്ടി ദേശീയ നേതൃത്വത്തിന് നൽകും. ബി ജെ പി പ്രാദേശിക ഘടകങ്ങളും പ്രാദേശിക നേതാക്കളും ചില മണ്ഡലങ്ങളിൽ സമാജ്വാദി പാർട്ടിയെ പരസ്യമായി സഹായിച്ചുവെന്നും പലയിടങ്ങളിലും പാർട്ടി സംവിധാനങ്ങൾ രഹസ്യമായി എതിർ സ്ഥാനാർത്ഥിയെ സഹായിച്ചെന്നുമുള്ള പരാമർശം സ്ഥാനാർത്ഥികളുടെ ഭാഗത്തുനിന്നുണ്ടായി. ബി ജെ പി സംസ്ഥാന ഘടകമാണ് പാർട്ടിയുടെ മോശം പ്രകടനത്തിൽ അന്വേഷണം നടത്താൻ സമിതിയെ നിയോഗിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഉത്തർപ്രദേശിലെ എൺപത് സീറ്റുകളിൽ അറുപത്തിരണ്ട് സീറ്റുകൾ നേടാൻ കഴിഞ്ഞ ബി ജെ പിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുപ്പത്തിരണ്ട് സീറ്റുകളിൽ മാത്രമാണ് വിജയിക്കാൻ കഴിഞ്ഞത്. പാർട്ടിയിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ തന്നെയാണ് പരാജയ കാരണമെന്ന് വ്യക്തമാക്കുന്നതാണ് അന്വേഷണ സമിതിക്ക് മുൻപാകെ സ്ഥാനാർത്ഥികൾ നടത്തിയിരിക്കുന്ന പരാമർശം. ചില നേതാക്കളുടെ പിടിവാശി പാർട്ടിയെ പരാജയപ്പെടുത്തി എന്നതടക്കമുള്ള പരാമർശങ്ങൾ ഉത്തർപ്രദേശ് ബി ജെ പിയിൽ കാര്യങ്ങൾ അത്ര പന്തിയല്ല എന്ന് വ്യക്തമാക്കുന്നതാണ്. Amrita News, New Delhi.